Hi viewers, welcome back to our channel. This is Karuvelil Gardens. ഓണത്തിന് വീഡിയോ ഒന്നും ഇട്ടില്ല, എനിക്ക് ചെറിയ പനിയായി. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഓണം കഴിഞ്ഞില്ല ഒരു വീഡിയോ വരാമെന്ന്. ഇന്നത്തെ വീഡിയോ ലോങ്ങിനെ പറ്റിയാണ്. ഇത് ഞങ്ങളുടെ ഗാർഡനിലെ എഡു ലോങ്ങനാണ്. ത്രീ ഇയേഴ്സായി ഇതുവരെ കഴിച്ചില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം അടുത്ത സീസണിൽ നോക്കാം, കഴിപ്പിക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാം. ഇന്നത്തെ വീഡിയോ ഇതിനെപ്പറ്റിയൊന്നുമല്ല. ഞങ്ങളുടെ വീട്ടിൽ കുറേ ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. Ruby longan, white longan, four season longan ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെ പറ്റിയൊന്നുമല്ല. ഇത് ഡയമണ്ട് റിവർ ലോങ്ങൻ, അതിനെപ്പറ്റിയാണ്. ഇത് ഇന്നലെ അഞ്ചലിലെ നന്ദ ഗാർഡനിലെ അച്ഛൻ്റെ ഫ്രണ്ട് അജിത് അങ്കിള് എനിക്ക് കഴിക്കാൻ ടേസ്റ്റ് അറിയാൻ വേണ്ടി വിട്ടയച്ചതാണ്. ഇന്നലെ രാത്രി അച്ഛൻ ഇത് കൊണ്ടുവന്നത്. രാത്രി തന്നെ കുറേ ഇത് ഞങ്ങൾ കഴിച്ചു. പിന്നെ ഓർത്തു, അയ്യോ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, റിവ്യൂ പറഞ്ഞില്ലല്ലോ, ടേസ്റ്റും ഒക്കെ പറഞ്ഞല്ലോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഒരുപാടുണ്ട്. ഈ ഇത് ഫുള്ള് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനൊരു ഇത്ര ഉണ്ട് ഒരു ഫ്രൂട്ട്, ഇതിനേക്കാൾ വലുതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇന്നലെ കഴിച്ചു. ഇങ്ങനെ കടിച്ചാൽ മതി. ആ നല്ല ജ്യൂസി ആയിട്ടുള്ള സംഭവം. ഇതിങ്ങനെ നല്ല ഇത് വായിൽ വെക്കുമ്പോഴേ ഈ കരിക്കൊക്കെ ഇല്ലേ, ഇതിൻ്റെ രുചി ഫ്ലേവറും മണവും, അയ്യോ ഇതില്ല, നല്ല ജ്യൂസി ആയത്. കഴിച്ചാൽ ഉണ്ട് വയറ് നിറയെ. ഒന്ന് രണ്ടെണ്ണം കഴിച്ചാൽ മതി. അയ്യോ ഞാൻ കഴിച്ചു. ഞാൻ വേറെ എണ്ണം കൂടി പൊട്ടിക്കാം. നല്ല രുചിയെന്ന് പറഞ്ഞാൽ എന്തുവാ പറയണ്ടേ, ഇങ്ങനെ നമുക്ക് കൈവച്ചാക്കാവുന്നതേ ഉള്ളൂ, പൊട്ടും. രുചി കാരണം ഞാനങ്ങ് കഴിച്ചു. അത്ര എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഫ്ലഷിയാണ്, നല്ല ഒരു കോക്കനട്ടിൻ്റെ രുചി, നല്ല ജ്യൂസി.
മോളെ റംബൂട്ടാൻ്റെ ടേസ്റ്റാണോ?
ആ അതെൻ്റെ എന്തൊക്കെ കുറേ രുചി വരുന്നുണ്ട് ഇതിന്. നമുക്ക് പറയാൻ പറ്റത്തില്ല റംബൂട്ടാൻ്റെയും
ഒന്ന് കാണിച്ചേ ഇതൊന്ന്.
ഒക്കെ. കണ്ടോ, അത്രയും നല്ല ഒരു കുരുണ്ട്.
ആ സീഡൊന്ന് കാണിച്ചേ. വലിയ സീഡാണോ? ചെറിയ സീഡാണല്ലോ.
ഇത് ചെറിയ സീഡ, ഞാൻ കഴിക്കലോ,
ഒന്ന് കാണിച്ചേ.
ഒന്ന് കൊതിയായിപ്പോയി.
ഓക്കേ.
അപ്പോൾ ഇതെല്ലാം ഞാൻ കഴിച്ച് തീർക്കും ഇന്നുകൊണ്ട്. നല്ല ഫ്ലേവറാണ്. നമുക്ക് വീട്ടിൽ വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കരിക്കിൻ്റെ രുചിയുണ്ട്, നമ്മുടെ റംബൂട്ടാൻ്റെ രുചിയുണ്ട്, നല്ല സ്മെല്ലാണ്, നല്ല മധുര, നല്ല മധുരമാണ്, നല്ല മധുര
നല്ല മധുരമാണോ? അപ്പോൾ വീട്ടിൽ വെക്കാൻ ഉറപ്പായി വെക്കാവുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ്.
വെക്കാം. നല്ല വീട്ടിൽ വെക്കാൻ ഉറപ്പായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീ
ഇതൊരു മൂന്നാല് വർഷം കൊണ്ട് കായ്ക്കുവാണെന്നാണ് നമ്മുടെ അറിവ്.
അതെ,
മൂന്നാമത് വർഷം തന്നെ കായ്ക്കുമെന്നാണ് നമ്മുടെ അറിവ്.
ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ക്കും ഇത്. എന്തായാലും
ബഡോ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വെക്കണം.
ആ അങ്ങനെയുള്ള തൈ വെക്കണം.
സീഡ് ഗുരു സീഡിലുള്ളത് കായ്ക്കാനുള്ള പാടായിരിക്കും.
പാടായിരിക്കും, സീഡ് പാടാണ്, വരും, കിളിച്ച് വരും, ബട്ട് കായ്ക്കാൻ പാടാണ്. അതിന് ബഡാണ് നല്ലത്.
ബഡും ഗ്രാഫ്റ്റും.
ആ ബഡും ഗ്രാഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Then thanks for watching my channel and please keep watching my channel.